Hi friends, welcome back to Fiza's World. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരമായിട്ടുള്ള നല്ലൊരു വീഡിയോയുമായിട്ടാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീടുകളിലും പുറത്തും എല്ലാ സ്ഥലത്തും ഒരുപാട് ശല്യമുള്ളതാണ് എലി, ഈച്ച, അതുപോലെ തന്നെ കൊതുക്. ഇവയൊക്കെ എങ്ങനെ തുരത്തി ഓടിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നമുക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഗോതമ്പ് പൊടി കൂടി ചേർത്ത് ഒന്ന് മിക്സാക്കി എടുക്കാം.
I never really know what's going on.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് ശർക്കര ഇതുപോലെ ചീകി ഇട്ട് കൊടുക്കാം.
Look at me sometimes like all you want to do is run. Hear me out, hear me out.
ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു പാരസെറ്റാമോൾ പൊടിച്ചതാണ്.
It's all the things you never show. There are the things I want to know. Secrets start
ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം.
in your heart so slow. But if you don't wanna tell me now, I
ശേഷം ഞാനിത് കുറേശ്ശെ വെള്ളമൊഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്.
guess I'll never know. I'm losing almost all my energy. It's getting hard to talk to you, and I'm the only one who speaks. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know.
ഇനി നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം.
Here we go, turning all the Into lights. Here we go.
ഇതിനി എലി, പല്ലി, പെരുച്ചാഴി എവിടെയൊക്കെയാണോ വരുന്നത് അവിടെയൊക്കെ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. വീട്ടിൽ വളർത്തുമൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവയെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ വെള്ളമൊന്നും കിട്ടാത്ത സ്ഥലത്തായിരിക്കണം ഇത് വെച്ച് കൊടുക്കേണ്ടത്. ഈ ഒരു മിക്സ് എലി, പെരുച്ചാഴിയൊക്കെ കഴിച്ചാൽ അവയുടെ വയറിനുള്ളിൽ ആകെ ഒരു പരവേശമായിരിക്കും ഉണ്ടാവുക. നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയ നല്ലൊരു ടിപ്പാണ്. നമ്മുടെ കടകളിലൊക്കെ പരീക്ഷിച്ച് റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എലി, പല്ലി, അതുപോലെ തന്നെ പെരുച്ചാഴി ഇവയൊന്നും പിന്നീട് നമുക്ക് കാണാനേ പറ്റില്ല. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ഇനേബിൾ ആക്കണേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. വീട്ടിലെ ഉറുമ്പുകളെയും പാറ്റകളെയും ഒക്കെ എങ്ങനെ തുരത്തി ഓടിക്കാം എന്നുള്ളതാണ് അടുത്ത ടിപ്പ്. ഇതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് പൗഡർ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ഡേറ്റ് കഴിഞ്ഞ പൗഡർ ആയാലും കുഴപ്പമൊന്നുമില്ല. മഞ്ഞൾപ്പൊടിയും പൗഡറും വെച്ചുള്ള ഈ ഒരു മിക്സ് ഉറുമ്പൊക്കെ വരാറുള്ള ഭാഗത്ത് നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ഉറുമ്പ്, പാറ്റ, ചെറിയ ചെറിയ പ്രാണികൾ ഒക്കെ ശല്യം നന്നായിട്ട് മാറിക്കിട്ടും. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് കൊതുക്, ഈച്ച, അതുപോലെ തന്നെ പൊടി ഈച്ച ഇവയെയൊക്കെ ഓടിക്കാനുള്ള ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്കൊരു ബൗളിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് രണ്ട് മൂന്ന് കർപ്പൂരം പൊടിച്ചതാണ്.
You could take me there tonight. Whoa, this life is all we know. Whoa,
ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കടുകെണ്ണയൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം.
I can't stay if you can't let it go. I never really know what's going on.
ഇനി നമുക്കിതിലേക്ക് തിരിവെച്ച് ഇതുപോലെ കത്തിച്ചെടുക്കാം.
And even when you're next to me, I feel You were gone. It's all the things you
വീട്ടിനുള്ളിലൊക്കെ നമുക്കിത് നന്നായിട്ട് തന്നെ പുകച്ചെടുക്കാം. വീട്ടിനുള്ളിൽ നല്ലൊരു മണം തന്നെയായിരിക്കും ഉണ്ടാവുക. വീട്ടിനുള്ളിലേക്ക് കൊതുക്, ഈച്ച, ചെറിയ ചെറിയ പ്രാണികൾ ഒന്നും തന്നെ വരുകയില്ല. വീട്ടിനുള്ളിൽ മാത്രമല്ല, നമ്മുടെ പരിസരത്ത് പോലും പിന്നീട് വരുകയില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ടിപ്പ് തന്നെയാണിത്. ഇനി നമുക്ക് വീട്ടിലെ ശല്യക്കാരനായ പല്ലിയെ ഓടിക്കാനും കൊല്ലാനുമൊക്കെയുള്ള ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു ടീസ്പൂൺ സോപ്പ് പൊടിയാണ് എടുക്കുന്നത്.
never show.
ഇതിലേക്ക് രണ്ട് മൂന്ന് കർപ്പൂരം പൊടിച്ചത് ഇട്ട് കൊടുക്കാം.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want you to know. Secrets start in your heart so slow.
ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഇളം ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്.
I'm losing almost all my energy.
ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം.
It's getting hard to talk to you when I'm the only one who speaks. It's all the things you never show. There are the things I want
ഈ ഒരു മിക്സ് നമുക്ക് സ്പ്രേ ബോട്ടിലേക്കോ ഇതുപോലെയുള്ളൊരു ബോട്ടിലേക്കോ ഒഴിക്കാം.
to know.
പല്ലികളുള്ള സമയത്ത് നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ പല്ലികളൊക്കെ ചത്ത് വീഴുന്നതായിട്ട് നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.